ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ ആരോടും പറയരുത്. നിങ്ങൾ മനസ്സിൽ വെച്ചിരുന്നാൽ മാത്രം മതി. അത് സത്യവുമാണ്. നമ്മുടെ ബന്ധുക്കളിൽ പലർക്കും നമ്മുടെ സുഹൃത്തുക്കളിൽ ചിലർക്കും നമ്മൾ ഉയർന്നു വരുന്നത് ഇഷ്ടമല്ലെന്നേ. അവർക്ക് നമ്മളോട് വെറുപ്പാണ്. നമ്മുടെ മുന്നിൽ നിന്ന് സ്നേഹത്തോടെ സംസാരിക്കുകയും നമ്മുടെ പിന്നിൽ നിന്നും നമ്മൾ നശിച്ചു പോകുന്നത് കാണാനുമാണ് അവർ ആഗ്രഹിക്കുന്നത്. നമ്മൾ ഇത് പലപ്പോഴും വൈകിയാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ കനലിൽ നിന്ന് നമുക്ക് വരുന്ന കണ്ണീർ കണ്ണിലൂടെ വരുമ്പോൾ ആ കണ്ണുനീരിന് വളരെ ചൂടാണ്. കാരണം നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് തട്ടുന്നത് കൊണ്ടാണ്. ഇത് പലരും വൈകി മനസ്സിലാക്കുന്നത് കൊണ്ട് അവർ വിഷമിച്ചു പോകും. അത് വിഷമിക്കാതിരിക്കാനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങളിത് മനസ്സിൽ വച്ചേക്കുക, ഇങ്ങനെയും ആൾക്കാരുണ്ടെന്ന്. കാരണം നമ്മുടെ സ്നേഹത്തിനും സമ്പത്തിനും മാത്രമേ എപ്പോഴും അവകാശികളുള്ളൂ. ഒരിക്കലും നമ്മുടെ ദുഃഖത്തിനും നമ്മുടെ സങ്കടത്തിനും നമ്മൾ അനുഭവിച്ച വേദനയ്ക്കും അവകാശികളായി ആരും വരാറില്ല എന്നതാണ് സത്യം. ഇത് സത്യമല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് നല്ലത് വരട്ടെ.